JRC പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം? ആൻസർ നിഷ്പക്ഷത. നിഷ്പക്ഷതയാണ് JRC പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യൂനൻറ്റിൻ്റെ അന്ത്യനാളുകളിൽ അദ്ദേഹം ചുറ്റി നടന്ന ഗ്രാമം? ആൻസർ ഹെയ്ഡൻ. ഹെയ്ഡൻ ഗ്രാമത്തിലാണ് ഹെൻറി ഡ്യൂനന്റ് അന്ത്യനാളുകളിൽ ചുറ്റി നടന്നത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്? ആൻസർ 1917. 1917-ലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, ആക്ട് ഡാഷ് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്? Answer act 15. Act 15 അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐവർ സംഘത്തിൻ്റെ ആദ്യ യോഗം നടന്ന വർഷം? ആൻസർ 1863. 1863-ലാണ് ഐവർ സംഘത്തിൻ്റെ ആദ്യ യോഗം നടന്നത്. ഐവർ സംഘത്തിൻ്റെ കാര്യദർശി ഹെൻറി ഡ്യൂനന്റ് ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, JRC യൂണിറ്റിൻ്റെ അംഗസംഖ്യ എത്ര? ആൻസർ 50. 50ആണ് JRC യൂണിറ്റിൻ്റെ അംഗസംഖ്യ. അടുത്ത ചോദ്യം, ടോക്കിയോ കരാർ നടന്ന വർഷം? ആൻസർ 1934. 1934-ലാണ് ടോക്കിയോ കരാർ നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ JRC പ്രവർത്തനമാരംഭിച്ച സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി JRC പ്രവർത്തനം ആരംഭിച്ചത് പഞ്ചാബിലാണ്. കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്? Answer Clara Barton. Clara ബർട്ടനാണ് കാരുണ്യദേവത എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആൻസർ 1963. 1963-ലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമേരിക്കയിൽ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറ്റവും സഹായിച്ച പുസ്തകം? Answer Uncle Tom's Cabin. Uncle Tom's ക്യാബിനാണ് അമേരിക്കയിൽ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം? ആൻസർ ജനീവ. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമേരിക്ക ജർമ്മനിക്കെതിരെ യുദ്ധം തുടങ്ങിയ വർഷം? ആൻസർ 1917. 1917-ലാണ് അമേരിക്ക ജർമ്മനിക്കെതിരെ യുദ്ധം തുടങ്ങിയത്. അടുത്ത ചോദ്യം, സ്പാനിഷ് അമേരിക്കൻ യുദ്ധം നടന്ന വർഷം? 1898. 1898-ലാണ് സ്പാനിഷ് അമേരിക്കൻ യുദ്ധം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കാൽനടയാത്രക്കാരൻ റോഡിൻ്റെ ഡാഷ് വശത്തുകൂടി നടക്കണം. ആൻസർ വലത്ത്. വലത്ത് വശത്തുകൂടിയാണ് കാൽനടയാത്രക്കാരൻ നടക്കേണ്ടത്.
അടുത്ത ചോദ്യം, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആരാണ്? Answer Elizabeth Fry. Elizabeth Fry ആണ് യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്. അടുത്ത ചോദ്യം, കാലാകാലങ്ങളിൽ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ 112. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒന്നാമത്തെ JRC unit എന്ന ബഹുമതി നേടിയ school? Answer Saint Thomas Mission HS Palakkad. Saint Thomas Mission HS പാലക്കാടാണ് കേരളത്തിലെ ഒന്നാമത്തെ JRC unit എന്ന ബഹുമതി നേടിയത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മാതൃകാ JRC unit? Answer Kollam. കൊല്ലത്താണ് കേരളത്തിലെ ഏക മാതൃകാ JRC unit. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? ആൻസർ ജീൻ ഹെൻറി ഡ്യൂനന്റ്. ജീൻ ഹെൻറി ഡ്യൂനന്റാണ് അന്താരാഷ്ട്ര റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുദ്ധക്കെടുതികളിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന? Answer Red Cross. Red Cross ആണ് യുദ്ധക്കെടുതികളിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപം കൊണ്ട ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന. അടുത്ത ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ gear? Answer reverse gear. Reverse gear ആണ് ഏറ്റവും ശക്തി കൂടിയ ഗിയർ. അടുത്ത ചോദ്യം, JRC unit president? Answer പ്രഥമ അധ്യാപകൻ. പ്രഥമ അധ്യാപകനാണ് JRC യൂണിറ്റിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, വാഹനങ്ങൾ റോഡിൻ്റെ ഡാഷ് വശത്തു കൂടിയാണ് സഞ്ചരിക്കേണ്ടത്. ആൻസർ ഇടത്ത്. ഇടതുവശത്തു കൂടിയാണ് വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടത്. അടുത്ത ചോദ്യം, ബീഹാർ ഭൂമികുലുക്കം ഉണ്ടായ വർഷം? ആൻസർ 1934. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജപ്പാനിൽ റെഡ് ക്രോസ് ജന്മം കൊണ്ട വർഷം? 1877. 1877-ലാണ് ജപ്പാനിൽ റെഡ് ക്രോസ് ജന്മം കൊണ്ടത്.
അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റി ലീഗ് സ്ഥാപിതമായ വർഷം? ആൻസർ 1919. 1919-ലാണ് റെഡ് ക്രോസ് സൊസൈറ്റി ലീഗ് സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, JRCയുടെ ആദർശവാക്യം? I serve അല്ലെങ്കിൽ സേവനമാണ് JRCയുടെ ആദർശവാക്യം.
അടുത്ത ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന വർഷം? 1950. 1950-ലാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നത്.
അടുത്ത ചോദ്യം, ഒന്നാം ലോകമഹായുദ്ധം നടന്ന വർഷം? 1914. 1914-ലാണ് ഒന്നാം ലോകമഹായുദ്ധം നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൊള്ളലുകളെ എത്രയായി തരംതിരിക്കാം? ആൻസർ 3. പൊള്ളലുകളെ മൂന്നായി തരംതിരിക്കാം. അടുത്ത ചോദ്യം, ഒറീസ കൊടുങ്കാറ്റ് വർഷം? 1971. 1971-ലാണ് ഒറീസ കൊടുങ്കാറ്റ് ഉണ്ടായത്. JRC ക്വിസിന്, അതായത് ഹെൻട്രി ഡ്യൂനന്റ് അനുസ്മരണ ക്വിസിന് ഈ വീഡിയോയും ഇതിനു മുമ്പ് JRC ക്വിസിന്റെ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലേലിസ്റ്റ് കൂടി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വേണം ക്വിസ് മത്സരത്തിന് പോകാൻ. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് കൂടി പഠിക്കേണ്ടതാണ്. കൂടുതൽ ചോദ്യങ്ങളും JRCയിൽ നിന്ന് തന്നെയാണ് ചോദിക്കുക. കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ കറണ്ട് അഫയേഴ്സായിട്ട് വരികയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.